അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ അഖീദയുടെ മോഡൽ ചോദ്യ പേപ്പറും അതിൻ്റെ ഉത്തരങ്ങളുമാണ് പറയാൻ ശ്രമിക്കുന്നത്. അള്ളാഹു നല്ല മാർക്കിൽ വിജയിക്കാൻ തൗഫീക്ക് നൽകട്ടെ. വലിയ ആമുഖങ്ങളില്ലാതെ ചോദ്യാൻസറുകളിലേക്ക് പ്രവേശിക്കുകയാണ്. ഒന്നാമത്തെ ഒന്നാമത്തേത് യോജിപ്പിക്കാമെന്നാണ്. ബ്രാക്കറ്റിൽ ഖുർആൻ ഇബാദത്ത്, ഉമർ റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം അലൈഹിസ്സലാം, ഇജ്മാ, ഖിയാസ് ഇത്രയും തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ശരിയായത് എടുത്തിട്ട് വേണം എഴുതണം. താഴെ എഴുതണം, നമ്പർ ഇട്ടാൽ പോരാ. ഞാൻ എളുപ്പത്തിന് വേണ്ടി നമ്പർ ഇട്ടതാണ്. ചോദ്യം ഒന്ന്, പരമാവധി തായ്മ ചെയ്യലാണ് ഇബാദത്തെ.
ഇബാദത്ത്.
ഇബാദത്ത്.
രണ്ട്, അഗ്നിജ്വാലകളിലൂടെ പുറത്തേക്ക് നടന്നു വന്ന പ്രവാചകൻ.
ഇബ്രാഹിം അലൈഹിസ്സലാം.
ഇബ്രാഹിം
മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്.
ഖുർആൻ.
ഖുർആൻ.
നാല്, നൈൽ നദിക്ക് കത്ത് കൊടുത്തയച്ച ഖലീഫ.
ഉമർ റളിയല്ലാഹു അൻഹു.
അഞ്ച്, പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ്.
ഇജ്മാ.
ഇജ്മാ.
അപ്പോൾ ഖിയാസ് എന്നുള്ള ബ്രാക്കറ്റിൽ വെറുതെ തന്നതാണ്. കറക്കി കുത്തി ആ മാർക്കൊക്കെ പോകുക, അതൊക്കെ എഴുതേണ്ടി വരും. ഓക്കെ, ശരിയായത് മനസ്സിലാക്കിയിട്ട് ആലോചിച്ച് വേഗം ശരി ഉത്തരം എഴുതാം. ഇനി രണ്ടാമത്തേത് ശരി അടയാളപ്പെടുത്താം എന്നാണ്. കണ്ടില്ലേ? ഒന്ന്, വിശ്വാസപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വിശദീകരിച്ച ഇമാം
അബു ഹസനിൽ അശ്അരി
അബു ഹസൻ അശ്അരി.
അബുൽ ഹസനിൽ അശ്അരി.
റളിയല്ലാഹു.
വേറൊരു ഇമാമും കൂടി ഉണ്ടല്ലോ അതേപോലെ,
അബു ഹനീഫ
അബൂ മാതുരീദി.
മൻസൂറുൽ മാതുരീദി. അപ്പോൾ ഇമാം അബു ഹനീഫ് ഇമാം, ഷാഫി ഇമാമൊക്കെ എന്താണ് വിശദീകരിച്ചത്?
കർമ്മ
കർമ്മപരമായ.
കർമ്മശാസ്ത്രപരമായ കാര്യങ്ങളാണ് അല്ലേ? ഒക്കെ മനസ്സിലാക്കേണ്ട ഒരു ചോദ്യം വരുമ്പോൾ കേട്ടോ. രണ്ട്, യേശുവിനോട് സഹായാർത്ഥന നടത്തുന്നത് ആരാണ്?
ക്രിസ്ത്യർ.
ക്രിസ്ത്യൻ.
ക്രിസ്ത്യർ. മൂന്ന്, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ വധിക്കപ്പെട്ടു ആര്?
ഉസ്മാൻ റളിയല്ലാഹു അൻഹു.
നാല്, മൂസാ നബിയെ പോറ്റി വളർത്തിയ ഭരണാധികാരി ആരാണ്?
ഫിർഔൻ.
ഫിർഔൻ.
ഫിർഔൻ. അഞ്ച്, ഇരുപത്തിമൂന്ന് വർഷം കൊണ്ടാണ് അവതരിക്കപ്പെട്ടത് ഖുർആൻ.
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 ഓക്കെ അല്ലേ? എത്ര വർഷം കൊണ്ടാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത്? ഇരുപത്.
ഇരുപത്തിമൂന്ന്.
അടുത്ത മൂന്നാമത്തെ വളരെ എളുപ്പമാണ്. നമ്മളെ സ്വഹാബാക്കളെ പേരുകളാണ്. അതിൽ തന്നെ എട്ട് സ്വഹാബാക്കളെ പേര് തന്നിട്ടുണ്ട്. അതിൽ വാപ്പാൻ്റെ പേര് അപ്പുറത്ത് പൂരിപ്പിച്ചു കൊടുക്കാനാണ്, ബ്രാക്കറ്റിൽ തരുകയും ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഉസ്മാൻ ബിനു അഫ്ഫാൻ.
അഫ്ഫാൻ.
രണ്ട്, അലിയു ബിനു
അബി ത്വാലിബ്.
അബീ
സഅദ് ബിനു ത്വൽഹത്ത് ബിനു സഈദ് ബിനു സുബൈർ ബിനു അബൂബക്കർ ബിനു അബ്ദുറഹ്മാൻ ബിനു ഔഫ്.
അബി വഖാസ്. ഉബൈദില്ല. സെയ്ദ്. അവ്വാം. അബി ഖുഹാഫ. ഔഫ്.
കിട്ടുമല്ലോ ഇൻഷാല്ലാ. ഇങ്ങനെ ഈ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ചോദ്യങ്ങളൊക്കെ ഒന്നുകൂടി മനസ്സിലാക്കിയിട്ട് നല്ല പോലെ പഠിക്കുക. അള്ളാഹു താല തൗഫീഖ് നൽകട്ടെ. അടുത്ത നാലാമത്തേത് പൂരിപ്പിക്കാനാണ്, പൂർത്തിയാക്കാം. മൻ സന്ന ഫിൽ ഇസ്ലാമി ഡാഷ് ഹസനത്തൻ ഫലഹു ഡാഷ് വ അജ്റു മൻ ഡാഷ് ബിഹ. അത് ബിദ്അത്തിന്റെ പാഠം. ബിദ്അത്തിന്റെ പാഠത്തിൽ നമ്മുടെ രണ്ടാമത്തെ പേജ്, മൻ സന്ന ഫിൽ ഇസ്ലാമി സുന്നത്തൻ ഹസനത്തൻ ഫലഹു അജ്റുഹ വ അജ്റു മൻ അമില ബിഹ. ഇങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത്. മനസ്സിലാവുമല്ലോ? അപ്പോൾ ഇത് ശരിക്ക് പഠിക്കണം ഈ പൂരിപ്പിക്കാനുള്ളത്. രണ്ടാമത്തേത് കുല്ലാ ഡാഷ് മംഫിസ് സമാവാതി, ആ അവിടെ പൂരിപ്പിക്കാണ്ട് മംഫി വൽ അർലി ഇല്ലല്ലാ. അത് ഇൽമുൽ ഗൈബിൻ്റെ പാഠത്തിൽ രണ്ടാമത്തെ വരിയിൽ കുല്ലായ അലമു മംഫിസ് സമാവാതി വൽ അർലിൽ ഗൈബ ഇല്ലല്ലാ. ഇതാണ് അവിടെ പൂരിപ്പിച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ പൂരിപ്പിക്കാനുള്ളതൊക്കെ ശരിക്ക് പഠിക്കുക. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാമെന്ന, ഒറ്റ വാക്കിൽ എഴുതണം. തവഫനി മുസ്ലിമൻ വഅൽഹഖനി ബിസ്സാലിഹീൻ എന്ന് പ്രാർത്ഥിച്ച പ്രവാചകൻ ആരാണ്?
യൂസഫ്.
ഏത് പാഠത്തിലാണത്? രിദ്ദത്തിൻ്റെ പാഠത്തിൽ അല്ലേ? ആദ്യ ഭാഗത്ത് തന്നെ ഉണ്ട്. എന്താ പ്രാർത്ഥിച്ച യൂസുഫ് നബി? നീ മുസ്ലിമൻ വാൽഹഖനി ബിസ്സാലി. രണ്ട്, പരലോകത്തേക്കുള്ള കൃഷിയിടമാണെന്ന് നബി പറഞ്ഞു. ഇഹലോകം. അതിൻ്റെ അറബി എന്താ? അദ്ദുന്യ മസ്റഅത്തുൽ ലിൽ ആഖിറത്തി. കേട്ടോ. അടുത്ത്, മനുഷ്യന്റെ വ്യക്തമായ ശത്രുവാണ് ആര്?
ശൈത്താൻ.
ശൈത്താൻ. അടുത്ത ആറാമത്തേത് വ്യക്തമാക്കാം എന്നാണ്. ബിദ്അത്തുൽ ളലാല എന്നാൽ എന്ത്? എന്താ ബിദ്അത്തുൽ ളലാല പറഞ്ഞാല് പറയൂ?
ഖുർആന്,
ഖുർആന്, ഹദീസ്, ഇജ്മാഇ, സ്വഹാബത്തിന്റെ പ്രസ്താവന എന്നിവയോട് എതിരായവ ബിദ്അത്തുൽ ളലാലാണ്. ഏത് പാഠത്തിലാണത്? ബിദ്അത്തിന്റെ പാഠത്തിൽ അല്ലേ? ബിദ്അത്തിന്റെ പാഠത്തിൽ രണ്ടാമത്തെ പേജിലുണ്ട്. രണ്ടാമത്തേത്, ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞ ഒയ്ബിയായ കാര്യം. ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞ ഒയ്ബിയായ കാര്യം എന്താണ് പറയൂ? നിങ്ങൾ ഭക്ഷിച്ചതാണെന്താണെന്നും നിങ്ങളുടെ വീടുകളിൽ സൂക്ഷിച്ചു വെച്ചതെന്താണെന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇൽമുൽ ഗൈബിലെ പാഠത്തിലുണ്ടത്. അടുത്ത ചോദ്യം, അസ്ഹാബുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ സ്വഹാബാക്കൾ എന്നാൽ ആരാണ്? ആരാണ്?
മുഅ്മിനായ നിലയിൽ നബി
മുഅ്മിനായ നിലയിൽ നബി തങ്ങളുടെ അടുക്കൽ അല്പമെങ്കിലും താമസിക്കുകയും മുഅ്മിനായി തന്നെ മരിക്കുകയും ചെയ്തവർക്കാണ് സ്വഹാബി എന്ന് പറയുന്നത്. അടുത്ത നാലാമത്തെ, ഔലിയാക്കൾ എന്നാൽ ആരാണ്? ഔലിയാക്കൾ എന്നാൽ ആരാണ്?
വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് പിന്മാറുകയും ചെയ്യുന്നവരാണ്.
ഉം. അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്രമങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കുകയും ചെയ്യുന്നവരാണ് ആര്?
തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും
ഔലിയാക്കൾ. അൽ കറാമത്തു എന്ന പാഠത്തിലുണ്ട് അതിൻ്റെ ഉത്തരം. അടുത്തത് ആശയം എഴുതാമെന്നാണ്. ഇന്ന ശിർക്കല ദുൽമുൻ അദീം. എന്നതിൻ്റെ അർത്ഥം? തീർച്ചയായും അള്ളാഹുവിനോട് പങ്കു ചേർക്കുക എന്നുള്ളത് വലിയ അതിക്രമമാണ്, ക്രൂരമായ അക്രമമാണ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
തീർച്ചയായും അള്ളാഹുവിൽ
ഓക്കെ. രണ്ട്, വക്കുല്ലും ഫി ഫലക്കി യസ്ബഹൂൻ.
എല്ലാ ഗോളങ്ങളും അതിന്റെ ഭ്രമണപഥത്തിൽ നീന്തിക്കൊണ്ട്
എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിലൂടെ നീന്തിക്കളിക്കുന്നു അല്ലേ? അടുത്ത് എട്ടാമത്തെ ഉത്തരം എഴുതാം എന്നാണ്. ഒന്ന്, മുർത്തദ്ദായ മുസ് മുർത്തദ്ദായവൻ മുസ്ലിമാവാൻ എന്ത് ചെയ്യണം? മുർത്തദ്ദായവൻ മുസ്ലിമാവാൻ എന്ത് ചെയ്യണം? എന്താ ചെയ്യേണ്ടത്?
മുർത്തദായവൻ വീണ്ടും
മുർത്തദ്ദായവൻ വീണ്ടും ഇസ്ലാമിലേക്ക് തിരിച്ചു വരണമെങ്കിൽ രണ്ട് ഷഹാദത്ത് കലിമ വ്യക്തമായി പറയലോടുകൂടി ഏത് കാര്യം കൊണ്ടാണോ അവൻ മുർത്തദ്ദായത് അതിൽ നിന്ന് മടങ്ങിയെന്ന് സമ്മതിച്ച് പറയുകയും വേണം.
രണ്ട് ഷഹാദത്ത് കലിമ വ്യക്തമായി പറയലോടുകൂടി ഏത് കാര്യം കൊണ്ടാണോ ഉണ്ടായത് അതിൽ നിന്ന് മടങ്ങി
ഇത് ചോദ്യം വരുമ്പോൾ ചിലർ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി ഇന്നി ബരീഉ മിൻ കുല്ലി ദീനിൻ യുഖാലിഫു ദീനൽ ഇസ്ലാം എന്ന കലിമ ചെല്ലലാണ് എന്ന് പറയും. അത് എഴുതിയാൽ പോരാ, അതിൻ്റെ ഉത്തരം ഇങ്ങനെയാണ്. ചോദ്യം എന്താണെന്ന് നോക്കണം ആദ്യം. ചോദ്യം മനസ്സിലാക്കിയിട്ട് വേണം എഴുതാൻ. മുർത്തദ് മുസ്ലിമാവൻ എന്ത് ചെയ്യണമെന്ന, എന്ത് ചൊല്ലണമെന്നല്ല. അപ്പോൾ നമ്മൾ ഉത്തരം പറയാം, മുർത്തദ്ദായവൻ വീണ്ടും ഇസ്ലാമിലേക്ക് തിരിച്ചു വരണമെങ്കിൽ രണ്ട് ഷഹാദത്ത് കലിമ വ്യക്തമായി പറയലോടുകൂടി ഏത് കാര്യം കൊണ്ടാണോ അവൻ മുർത്തദ്ദായത് അതിൽ നിന്ന് മടങ്ങിയെന്ന് സമ്മതിച്ചു പറയുകയും വേണം. ഓക്കെ, ആ കലിമ പൂർണ്ണമായി ചെല്ലുമ്പോൾ അങ്ങനെ തന്നെയാണ്. അത് ഉത്തരമാവുമ്പോൾ അതിന് ഉത്തരമായിട്ട് തന്നെ എഴുതണം കേട്ടോ. അടുത്ത ഒയിബ് എന്നാൽ എന്താണ്? എന്താ ഒയിബ് പറഞ്ഞാൽ പറയോ?
സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതിനാണ്.
സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതിനാണ് ഒയിബ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? സൃഷ്ടികൾക്ക് സാധാരണഗതിയിൽ അറിയാത്തതിനാണ് ഒയിബ് എന്ന് പറയുന്നത്. അടുത്തത് ലാസ്റ്റ് ചോദ്യം, ദുആ. അദ്ദുആ എന്നാൽ എന്താണ്?
ആരാധന ആരാധനയാണെന്ന വിശ്വാസത്തോടെ
ദുആ എന്നാൽ എന്താണ്? എന്താണ്? ആരാധ്യനാണെന്ന് വിശ്വാസത്തോടെ അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥനയാണ് അദ്വാ അഥവാ പ്രാർത്ഥന.
അദ്വാ.
അദ്വാ എന്ന ഏഴാമത്തെ പാഠത്തിലുണ്ട്. അപ്പോൾ ഈ ചോദ്യ പേപ്പറിൽ നമ്മൾ വായിച്ച ഉത്തരങ്ങളൊക്കെ ശ്രദ്ധിക്കുക, അതിൻ്റെ ചുറ്റുഭാഗത്തും വന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നല്ല പോലെ പഠിച്ചിട്ട് നല്ല മാർക്കിൽ വിജയിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.